അഞ്ചൽ പൂരം എന്നറിയപ്പെടുന്ന അലയമൺ ശ്രീ ആലപ്പൻ ക്ഷേത്രത്തിലെ ഉത്രാടം തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ ശക്തി സ്വരൂപിണിയായി കുടികൊള്ളുന്ന ശ്രീ ഭദ്രാദേവിക്ക് പൊങ്കാല അർപ്പിച്ചുകൊണ്ടാണ് ഇക്കുറി ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. നൂറുകണക്കിന് വിശ്വാസികൾ ദേവിക്ക് പൊങ്കാല അർപ്പിച്ചു. ആറരയോടെ ക്ഷേത്രം മേൽശാന്തിമാരായ പി എസ് രഘുനാഥൻ പോറ്റി, മോഹനൻ പോറ്റി എന്നിവരുടെ നേതൃത്വത്തിൽ ഭണ്ഡാരയെടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കമായത്.
തൊഴുതു ഞാനീ തിരുനടയിൽ തൊടുവാനാകാതെ ആലപ്പൻ. തൊഴുതു ഞാനീ തിരുനടയിൽ തൊടുവാനാകാതെ ആലപ്പൻ. തൊടുകുറി ഞാൻ തിരുനെറ്റിയിലിട്ട് ഇരുകൈ കൂപ്പി നമിക്കുന്നു. തൊടുകുറി ഞാൻ തിരുനെറ്റിയിലിട്ട് ഇരുകൈ കൂപ്പി നമിക്കുന്നു. തൊഴുതു ഞാനീ തിരുനടയിൽ തൊടുവാനാകാതെ ആലപ്പൻ.
എട്ടരയോടെ പൊങ്കാല നിവേദ്യം നടന്നു.
ഊട്ടുപുരയിൽ കഞ്ഞിസദ്യ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും കഞ്ഞിസദ്യയിൽ പങ്കെടുക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഊട്ടുപുരയിൽ കഞ്ഞിസദ്യ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും കഞ്ഞിസദ്യയിൽ പങ്കെടുക്കണം.
ക്ഷേത്ര ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ചിരകാലാഭിലാഷമായിരുന്ന തിടമ്പ് ഭക്തജനങ്ങളെയും ഉത്സവ കമ്മിറ്റിയെയും പ്രതിനിധീകരിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. പൊങ്കാലയിൽ പങ്കെടുത്തവർക്കും ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൽ കഞ്ഞിസദ്യയും ഒരുക്കിയിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.